ഹരി ഓം. ദശകം അൻപത്തിയാറ് ശ്ലോകം നാല്. അയി പുരൈവ ചിരായ പരിശ്രുത ത്വദനുഭാവ വിലീനഹൃദോഹിതാഃ മുനിഭിരപ്യനവാപ്യപഥൈസ്തവൈർനുനുപുരീശ ഭവന്തമയന്ത്രിതം. പദച്ഛേദം. അയി പുരായേവ പുരൈവ ചിരായ പരിശ്രുത, അയി പുരൈവ ചിരായ പരിശ്രുത ത്വദ് അനുഭാവ വിലീന ഹൃദഃ ത്വദനുഭാവ വിലീനഹൃദോ ത്വദനുഭാവ വിലീനഹൃദോ ഹി താഹ മുനിഭിഃ അപി മുനിഭിരപി പ്ലസ് അനവാപ്യ പഥൈഃ മുനിഭിരപ്യനവാപ്യ പഥൈഃ മുനിഭിഃ അപി അനവാപ്യ പഥൈഃ മുനിഭിരപ്യനവാപ്യ പഥൈഃ സ്തവൈഃ മുനിഭിരപ്യനവാപ്യ പഥൈസ്തവൈർ നുനുവുഹു ഈശ നുനുവുരീശ നുനുവുഹു ഈശ നുനുവുരീശ ഭവന്തം അയന്ത്രിതം ഭവന്തമയന്ത്രിതം ഭവന്തം അയന്ത്രിതം ഭവന്തമയന്ത്രിതം. അയി പുരൈവ ചിരായ പരിശ്രുത ത്വദനുഭാവ വിലീനഹൃദോഹിതാഃ മുനിഭിരപ്യനവാപ്യപഥൈസ്തവൈർനുനുപുരീശ ഭവന്തമയന്ത്രിതം. ദശകം അൻപത്താറ് ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ഈ ശ്ലോകത്തിൽ നാഗപത്നിമാർ, ആ കാളിയൻ്റെ പത്നിമാർ ഭഗവാനെ സ്തുതിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് സ്തുതിക്കുന്നത്? ഈ കാളിയനെ കൊല്ലാതെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്. അയി ഈശ താഹ മുനിഭിഹി അപി അനവാപ്യപഥൈഹി സ്തവൈഹി ഭവന്തം അയന്ത്രിതം നുനുവുഹു താഹ പുരായേവ ചിരായ പരിശ്രുത ത്വദനുഭാവ വിലീനഹൃദഃ ഹി. അയി ഈശ, അയി ഭഗവാനെ, അല്ലയോ ഭഗവാനെ, അല്ലയോ ജഗത്പതേ, താഹ എന്ന് വെച്ചാൽ ആ നാഗപത്നിമാര് മുനിഭിഹി അഭി മുനികൾക്ക് പോലും അനവാപ്യ പഥൈഹി പ്രാപിക്കാൻ കഴിയാത്ത മാർഗം, മുനിഭിഹി അപി അനവാപ്യപഥൈഹി മുനികൾക്ക് പോലും പ്രാപിക്കാൻ കഴിയാത്ത മാർഗം പ്രതിപാദിക്കുന്ന, എന്നുവെച്ചാൽ എന്താണ് ആ മുനികൾക്ക് പോലും പ്രാപിക്കാത്ത ആ മാർഗം? ആ സകള നിഷ്കള രൂപയോജന, അല്ലെങ്കിൽ ആ ഭക്തിജ്ഞാന യോജന. അങ്ങനെ ആ ഭക്തി ജ്ഞാനയോജന പ്രതിപാദിക്കുന്ന സ്തവൈഹി ഭവന്തം സ്തോത്രങ്ങളെ കൊണ്ട് നിന്തിരുവടിയെ അയന്ത്രിതം നുനുവുഹു അനർഗളമായിട്ട് സ്തുതിച്ചു. താഹ പുരായേവ ചിരായ പരിശ്രുത ത്വദനുഭാവ വിലീന ഹൃദഹി ഹൃദഹ ഹി. അപ്പം പുരായേവ എന്തെന്നാൽ താഹ എന്തെന്നാൽ പുരായേവ അവർ പണ്ട് തന്നെ ചിരായ വളരെ കാലമായിട്ട് നല്ലവണ്ണം കേട്ട് മനസ്സിലാക്കിയ നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ട് ചിത്താർദ്രത്വരൂപമായ ഭക്തി നിറഞ്ഞ ഹൃദയമുള്ളവരായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ചിത്രാർദ്ധത്വരൂപമായ ഭക്തി നിറഞ്ഞ ഹൃദയമുള്ളവരായിരുന്നു നാഗപത്നിമാർ. അതുകൊണ്ടാണ് അവർ ആ നാഗ ആ മുനികൾക്ക് പോലും ആ പ്രാപിക്കാൻ കഴിയാത്ത വിധമുള്ള ആ രൂപത്തിലുള്ള ആ പ്ര ഭഗവാനെ പ്രതിപാദിക്കുന്ന സ്തോത്രങ്ങളെ കൊണ്ട് ആ ഭഗവാനെ അനർഗളമായിട്ട് സ്തുതിച്ചു എന്നാണ് പറയുന്നത്. ഐ എന്ന് പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ, പുരൈവ എന്ന് പറഞ്ഞാൽ പണ്ടു തന്നെ, പരിശ്രുതം നന്നായി കേട്ടിരിക്കുന്നു. എന്താ കേട്ടിരിക്കുന്നത്? ത്വദനുഭാവ അങ്ങയുടെ മാഹാത്മ്യം. എന്താണ് അങ്ങയുടെ മാഹാത്മ്യം? വിഷ്ണു തന്നെയാണല്ലോ കൃഷ്ണനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ കൃഷ്ണൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഈ നാഗപത്നികൾ പണ്ട് പണ്ടേ കേട്ടിരിക്കുന്നു. വിലീനഹൃദഃ എന്താണ്? ആ ഭഗവാന്റെ കാരുണ്യം മുതലായ കാര്യങ്ങളിൽ ലീനമായി, അവരുടെ ഹൃദയം ലീനമായി. അങ്ങനെയുള്ള നാഗസ്ത്രീകൾ ചിരായ വളരെ നേരം നമസ്കരിച്ചുകൊണ്ട് കിടന്നു. എന്നിട്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്. സ്തുതിക്കുക, നുനുവുഹു എന്ന് പറഞ്ഞാൽ സ്തുതിക്കുകയാണ്. സ്തുതിച്ചു. എങ്ങനെയാണ് സ്തുതിച്ചത്? സ്തവൈഹി സ്തവൈഹി സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. എങ്ങനെയുള്ള സ്തോത്രങ്ങൾ? മുനിഭിരാപ്യനവാപ്യ, മുനിഭിരാപ്യനവാപ്യ, വലിയ ജ്ഞാനികളായ മഹർഷിമാർക്ക് പോലും ആ കിട്ടാത്ത വാക്കുകൾ അല്ലെങ്കിൽ കിട്ടാത്ത ആശയങ്ങളെ കൊണ്ടാണ് ഈ നാഗപത്നിമാർ ഭഗവാനെ സ്തുതിച്ചത്. ഈ നാഗപത്നിമാരൊക്കെ ദേവന്മാരാണ്, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ആ മുനിമാർക്ക് പോലും പ്രാപിക്കാൻ സാധിക്കാത്തതായ വാക്കുകളെ കൊണ്ട് ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ചുള്ള സ്തുതികൾ കൊണ്ട് ഭവന്തം നുനുവുഹു ഭഗവാനെ സ്തുതിച്ചു. എങ്ങനെ? അയന്ത്രിതം, ഒരു തടവുമില്ലാതെ, വെച്ചാൽ തുടർച്ചയായിട്ട് സ്തുതിച്ചു. പണ്ട് തന്നെ ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് അറിഞ്ഞ് ഇവരുടെ മനസ്സ് പരിശുദ്ധമാണ് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ മനസ്സ് പരിശുദ്ധമാവണമെങ്കിൽ ഭഗവത് കഥകൾ കേൾക്കണം. അപ്പോൾ അതിൻ്റെ തത്വം നമുക്ക് മനസ്സിലാകും. അപ്പം എന്താണ് തത്വം? എല്ലാം ഭഗവാനാണ് എന്നുള്ള തത്വം. അപ്പം നാഗപത്നിമാർക്ക് അതറിയാമായിരുന്നു. എന്നാൽ കാളിയന് അത് കേട്ടില്ല. ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളഞ്ഞു. അതുകൊണ്ടാണ് അവന് ഇത്ര അഹങ്കാരമുണ്ടായത്. ഭാര്യമാരത് കേട്ടിരുന്നത് കാരണം ഭാര്യമാർക്ക് ഭഗവാനിൽ ഭക്തിയുണ്ടായിരുന്നു. ഭാര്യമാർ പറയൂ പറഞ്ഞിരുന്നത് ഇതാണ്, ഇവനെ ശിക്ഷിച്ചത് നന്നായി, എന്താന്നില്ല ഇവനിച്ചിരി അഹങ്കാരം ഉണ്ടായിരുന്നു, അഹങ്കാരം കൂടുതൽ തന്നെയാണ്. എന്നാലും ഇവൻ ഭാഗ്യവാനാണ്, മുനിമാർക്ക് പോലും കിട്ടാത്ത ഭാഗ്യം ഇവന് കിട്ടിയില്ലേ? ഭഗവാന്റെ ആ പാദസ്പർശനം ഇവന് കിട്ടിയില്ലേ? ഓരോ ഭണത്തിലും ഭഗവാൻ ചവിട്ടി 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 എത്ര സമയം ചവിട്ടി ആ ഭഗവാന്റെ ആ പാദസ്പർശനം ഇവന് കിട്ടിയില്ലേ? പിന്നെ ഇനി ചവിട്ടിയാലുണ്ടല്ലോ ഞങ്ങൾ വിധവകളായി പോ, അവൻ ചത്തു പോവുകയുള്ളൂ. അതുകൊണ്ട് അവനെ ഇനി ചവിട്ടരുത്, അവനെ വെറുതെ വിട്ടേക്കണം, ഞങ്ങളെ വിധവകളാക്കരുതേ ഭഗവാനെ എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് സ്തുതിച്ചുകൊണ്ടാണ് ഈ നാഗപത്നിമാർ ഭഗവാനെ സ്തുതിച്ചത്. ഇത് ഭാഗവതത്തിൽ വളരെ ഭംഗിയായിട്ട് കുറേ പറഞ്ഞിട്ടുണ്ട്. അയി പുരൈവ ചിരായ പരിശ്രുതത്വദനുഭാവ വിലീനഹൃദോഹിതാഃ മുനിഭിരപ്യനവാപ്യ പഥൈസ്തവൈർനുനു പുരീശ ഭവന്തമയന്ത്രിതം.